നമസ്കാരം, ഞാൻ അജിത്. യുദ്ധസമയത്ത് ഇന്ത്യ പാകിസ്ഥാനെ ഒരു ഡമ്മി വിമാനം കാണിച്ചു പറ്റിച്ചു എന്നൊരു വാർത്ത കണ്ടു കാണുമല്ലോ. എന്നിട്ടാണ് അവരുടെ റഡാറുകളെ ആക്രമിക്കുകയും എയർഫോഴ്സ് ബേസുകളിൽ മിസൈൽ അയച്ച് വലിയ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തത്. ആ ഡമ്മി വിമാനങ്ങളെ വെടിവെച്ചിട്ട പാകിസ്ഥാൻ പറഞ്ഞത് അവർ ഇന്ത്യയുടെ റഫാൽ വിമാനങ്ങളാണ് വീഴ്ത്തിയത് എന്നാണ്. എന്താണ് വാസ്തവം? എന്താണ് ഡമ്മി എയർക്രാഫ്റ്റ്? അതെങ്ങനെ ഫൈറ്റർ ജെറ്റുകളുടെ വേഷം കെട്ടുന്നു? വേഷം കെട്ടലാണെന്ന് പാകിസ്ഥാൻ എന്തുകൊണ്ട് അറിഞ്ഞില്ല? ഒരു രാജ്യത്തെ മിലിറ്ററിയൊക്കെ ഇങ്ങനെ ഡമ്മി കാട്ടി പറ്റിക്കാൻ കഴിയുമോ? എല്ലാത്തിനും ഉപരി എന്തിനീ വേഷം കെട്ടൽ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉള്ള ഉത്തരം ഇതിന് പിന്നിലെ ടെക്നോളജിയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. തുടങ്ങാം. ഇന്ത്യയുടെ റഫാൽ ഉൾപ്പെടെ പല വിമാനങ്ങൾ പാകിസ്ഥാൻ വീഴ്ത്തി എന്ന് പറഞ്ഞുള്ള ന്യൂസ് പാകിസ്ഥാൻ മിലിറ്ററിയുടെയും സർക്കാരിന്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് മൂന്ന് ഫോഴ്സുകളുടെയും തലവന്മാരുടെ പത്രസമ്മേളനത്തിൽ ഇതിനെപ്പറ്റിയുള്ള ചോദ്യത്തിന് air marshal A K Bharati പറഞ്ഞ ഉത്തരം ഇതായിരുന്നു.
You know, we are in a combat scenario and losses are a part of combat. The question that you must ask us is, have we achieved our objectives of decimating that terrorist camp? And the answer is a thumping yes. And the results are for the whole world to see. As for the details, you know, in this, at this time, I would not like to comment on that because we are still in a combat situation. And if I comment on anything, it will only be advantage adversary. So we don't want to give him any advantage at this stage. All I can say is that we have achieved our objectives that we selected and all our pilots are back home. Thank you.
വിമാനം തകർന്നോ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയാതെ നഷ്ടങ്ങൾ യുദ്ധത്തിന്റെ ഭാഗമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ നമ്മുടെ എല്ലാ പൈലറ്റുമാരും വീട്ടിൽ തിരിച്ചെത്തി എന്ന് തീർത്തു പറയുകയും ചെയ്തു. എന്താണിതിൽ വായിച്ചെടുക്കേണ്ടത്? ഒന്നുകിൽ നമ്മുടെ യുദ്ധവിമാനങ്ങൾ വീണത് നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെയാണ്, അത് കാട്ടിൽ വല്ലതും ആവാം, അതുകൊണ്ടാണ് അതിന്റെ അവശിഷ്ടങ്ങൾ ഇതുവരെയും ആരുടെയും കണ്ണിൽപ്പെടാത്തത്. എന്തായാലും പൈലറ്റ്സ് സേഫായി ഇജക്ട് ചെയ്ത് നിലത്തിറങ്ങിയിട്ടുണ്ടാവും. പക്ഷേ അതും കണ്ട ആരുമില്ല. അല്ലെങ്കിൽ പാകിസ്ഥാൻ വീഴ്ത്തിയത് ഈ റഫാലിന്റെ വേഷം കെട്ടിയ ഡമ്മി വിമാനങ്ങൾ തന്നെയാണ്. നമുക്ക് ഒരു ഫൈറ്റർ പ്ലെയിനുകളും നഷ്ടപ്പെട്ടിട്ടില്ല. ആ ട്രിക്ക് വെളിപ്പെടുത്താതിരിക്കാനാവാം ഭാരതി ഈ സമയത്ത് അത് വെളിപ്പെടുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഡമ്മി എയർക്രാഫ്റ്റ് എന്താണ്, എങ്ങനെയാണ്, എന്തിനാണ്? അപ്പോൾ ആദ്യം എന്താണ് ഡമ്മി എയർക്രാഫ്റ്റ്? മിലിറ്ററിക്ക് ആകാശത്തേക്കുള്ള വെടിവെപ്പ് പ്രാക്ടീസ് ചെയ്യാനുള്ള ടാർഗറ്റ് ഡ്രോണുകളാണ് ഈ ഡമ്മി എയർക്രാഫ്റ്റ് എന്നതാണ് സ്ട്രേറ്റ് ഫോർവേഡ് ഉത്തരം. അതാണ് അതിന്റെ ഫുൾ ടൈം ജോബ്. അതായത് എയർഫോഴ്സിനും ആർമിക്കും നേവിക്കുമെല്ലാം യുദ്ധസമയത്തെ ഫൈറ്റർ ജെറ്റുകളെയും മിസൈലുകളെയും ഒക്കെ വെടിവെച്ചിടാനുള്ള ടാർഗറ്റ് പ്രാക്ടീസ് യുദ്ധം ഇല്ലാതിരിക്കുന്ന സമയത്ത് ചെയ്യണ്ടേ? അവരുടെ സോൾജേഴ്സിനും എയർ ഡിഫൻസ് ഉപകരണങ്ങൾക്കും, ഉദാഹരണത്തിന് ഇതിനെ ഡിറ്റക്ട് ചെയ്യുകയും ട്രാക്ക് ചെയ്യുകയും ചെയ്യുന്ന റഡാറുകൾക്കും പിന്നെ ട്രാക്ക് ചെയ്യപ്പെട്ട ടാർഗറ്റിലേക്ക് മിസൈൽ അയക്കുന്ന ലോഞ്ചറുകൾക്കും ഫൈറ്റർ പ്ലെയിനുകൾക്കും ഷിപ്പുകൾക്കും ഒക്കെ ട്രെയിനിങ് വേണമല്ലോ. അങ്ങനെ ടാർഗറ്റ് പ്രാക്ടീസിന് ഉപയോഗിക്കുന്ന ഫൈറ്റർ പ്ലെയിനിൽ പിടിപ്പിക്കുന്ന ഒരു ചെറിയ മിസൈലിന്റെ മാത്രം വലിപ്പമുള്ള ആളില്ലാ വിമാനം, ഡ്രോൺ മാത്രമാണ് ഈ ഡമ്മി എയർക്രാഫ്റ്റ്. ഇന്ത്യയുടെ കയ്യിൽ ഈ സംഗതികൾ മൂന്നാല് ടൈപ്പിലുള്ളതുണ്ട്. അതിലേറ്റവും ലേറ്റസ്റ്റ് അഭ്യാസ് എന്ന ഡ്രോണാണ്. അഭ്യാസ് എന്ന വാക്കിന്റെ അർത്ഥം പ്രാക്ടീസ് എന്നാണല്ലോ.
ഡി ആർ ഡി ഒയുടെ കീഴിലെ Aeronautical Development Establishment A D E develop ചെയ്ത് എൽ ആൻഡ് ടിയും എച്ച് എ എല്ലും നിർമ്മിക്കുന്നതാണ് ഈ അഭ്യാസ്. ഹീറ്റ് എന്ന ചുരുക്കപ്പേരിലാണ് ഈ ടൈപ്പ് ഡ്രോണുകൾ അറിയപ്പെടുന്നത്. High speed expendable aerial target. Expendable എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു തവണ യൂസ് ചെയ്ത ശേഷം നശിപ്പിച്ച് കളയാവുന്നത് എന്നാണ്. അതായത് വലിയ എക്സ്പെൻസീവ് ഒന്നും അല്ലാത്തത്, റീയൂസ് ചെയ്യേണ്ടാത്തത്. ഒരു ചെറിയ ജെറ്റ് എഞ്ചിനാണ് ഇതിന്റെ പവർ. പക്ഷേ റോക്കറ്റ് ബൂസ്റ്ററാണ് ഇതിനെ തറയിൽ നിന്ന് ഉയർത്തി ക്രൂയിസിംഗ് സ്പീഡിലെത്തിക്കുന്നത്. പിന്നെ ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് പറക്കുന്നത് ജെറ്റ് എഞ്ചിന്റെ പവറിലാണ്. പത്തൊമ്പത് കെ ജി മാത്രം ഭാരമുള്ളതാണ് ജെറ്റ് എഞ്ചിൻ. പക്ഷേ അത് വച്ച് ഈ ഡ്രോൺ അറുന്നൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ അഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിൽ പറക്കും. ഏതാണ്ട് നാനൂറ് കിലോമീറ്റർ ദൂരം വരെ. മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ സമയം പറക്കാനുള്ള ഫ്യൂവലാണ് ഇതിലുണ്ടാവുക. രണ്ടര മീറ്ററിൽ താഴെ നീളമുള്ള ഏഴ് ഇഞ്ച് ഡയമീറ്ററുള്ള എഴുപത്തഞ്ച് കിലോയിൽ താഴെ മാത്രം വെയിറ്റുള്ള ഒരു ചെറിയ സംഗതി. പക്ഷെ അതിന് റഡാറിൽ അതിന്റെ ശരിക്കുള്ള വലിപ്പത്തിന്റെ അമ്പത് ഇരട്ടി വരെ വലിപ്പം ഉണ്ടാക്കി കാണിക്കാൻ കഴിയും. അതായത് ഇതിന് ഈസിയായി ഒരു വലിയ എസ് യു തേർട്ടി ഫൈറ്റർ പ്ലെയിനിന്റെ വലിപ്പം ഉണ്ടെന്ന് തോന്നിപ്പിക്കാൻ കഴിയും. അതിനുള്ള ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സ് അതിനുള്ളിൽ വച്ചിട്ടുണ്ട്. അഭ്യാസിന്റെ മുൻഗാമി ലക്ഷ്യ എന്ന ഡ്രോൺ ആയിരുന്നു. അത് പക്ഷേ വെടിവെക്കാനുള്ള രണ്ട് ടാർഗറ്റുകളെ പ്രത്യേകം കൊണ്ടുപോകുന്ന ടൈപ്പായിരുന്നു. ഒടുവിൽ ഒരു പാരച്യൂട്ട് നിവർന്ന് താഴെ ഇറങ്ങുന്ന അതിനെ ജി പി എസ് മുഖേന കണ്ടെത്തി റിക്കവർ ചെയ്യണം എന്ന ബുദ്ധിമുട്ടുണ്ട്. അതിനാലാണ് കൂടുതൽ ചെലവ് കുറഞ്ഞ ആവശ്യത്തിന് ശേഷം ഉപേക്ഷിക്കാവുന്ന ടൈപ്പ് ഡെവലപ്പ് ചെയ്തത്. അഭ്യാസ് പോലെയുള്ള ബ്രിട്ടന്റെ യു എ വി ആണ് ബാൻഷി. ഇന്ത്യയുടെ കയ്യിൽ ഇതുണ്ട്. യു എസിന്റെ ഇതേപോലെയുള്ള യു എ വി ആണ് A D M one sixty B. ഇത് രണ്ടും ഉക്രൈൻ റഷ്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തെ കബളിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നു. അതേ രീതി തന്നെയാണ് ഇന്ത്യയും പാകിസ്ഥാനെതിരെ ഉപയോഗിച്ചത്. ഇനി എങ്ങനെയാണ് ഈ ഡ്രോണുകൾ കൊണ്ട് ശത്രുവിനെ പറ്റിക്കുന്നത് എന്ന് നോക്കാം. അതിന് റഡാർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ബേസിക്കായി മനസ്സിലാക്കണം. റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ് എന്നതാണ് റഡാർ. ഇത് ഒരു ചെറിയ ഇടവേളകളിൽ ഒരു റേഡിയോ ഫ്രീക്വൻസി വേവ് പുറപ്പെടുവിച്ച് അത് ഒരു സാധനത്തിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്ത് തിരിച്ചു വരുമ്പോൾ അതിനെ റിസീവ് ചെയ്ത് പ്രോസസ്സ് ചെയ്ത് അങ്ങനെ ഒരു സാധനം അവിടെ ഉണ്ടെന്നും അത് എത്ര ദൂരെയാണെന്നും ലൊക്കേഷൻ എവിടെയാണെന്നും അത് ചലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ വേഗത എത്രയാണെന്നും പിന്നെ അതിനെ തുടർച്ചയായി ട്രാക്ക് ചെയ്ത് അതെങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ കണ്ടെത്തുന്ന സംവിധാനമാണ്. റഡാറുകൾ തുടർച്ചയായി കറങ്ങി റേഡിയോ സിഗ്നൽസ് അയച്ചുകൊണ്ടും റിസീവ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് നാല് ചുറ്റും നിന്നുള്ള എല്ലാ ടാർഗറ്റുകളെയും സെൻസ് ചെയ്യുന്നത്. റേഡിയോ സിഗ്നൽ ലൈറ്റിന്റെ വേഗതയിൽ സഞ്ചരിക്കുന്നതാണ് എന്നറിയാലോ. അപ്പോൾ റേഡിയോ സിഗ്നൽ അയച്ച് അത് റിഫ്ലക്ട് ചെയ്ത് തിരിച്ചു വന്ന വരെയുള്ള ടൈമിന്റെ പകുതി സമയം കൊണ്ടാണ് അത് ആ സംഗതി വരെ എത്തിയത്. ബാക്കി പകുതി സിഗ്നൽ തിരിച്ചു വന്ന സമയമാണല്ലോ. അപ്പോൾ അത്രയും സമയം കൊണ്ട് സിഗ്നൽ എത്ര ദൂരമാണ് സഞ്ചരിക്കുക എന്നറിയാവുന്നതുകൊണ്ട് ആ റിഫ്ലക്ട് ചെയ്ത സംഗതി ഇപ്പോൾ എത്ര ദൂരത്താണ് എന്ന് റഡാറിന് തിരിച്ചറിയാൻ കഴിയും. പ്രകാശ വേഗത്തിലാണ് സിഗ്നൽ പോയി വരുന്നത് എന്നതുകൊണ്ട് വളരെ ഫാസ്റ്റായ എക്സ്പെൻസീവായ ഇലക്ട്രോണിക്സ് ഉപയോഗിച്ച് വേണം ഇതെല്ലാം പ്രോസസ്സ് ചെയ്യാൻ. ഏത് ഡയറക്ഷനിൽ എത്ര ഡിഗ്രി ആംഗിളിൽ വിട്ട സിഗ്നലാണ് അത് എന്ന് നോക്കി അതിന്റെ ലൊക്കേഷനും അറിയും. അടുത്ത സിഗ്നൽ പൾസ് പോയി വരുമ്പോൾ അതിന്റെ ലൊക്കേഷൻ എത്ര മാറി, ഒപ്പം എത്ര സമയത്തെ ഗ്യാപ്പിലാണ് ആ സിഗ്നൽ വിട്ടത് എന്നത് രണ്ടും കൂടി പ്രോസസ്സ് ചെയ്യുമ്പോൾ ആ സാധനത്തിന്റെ വേഗതയും റഡാറിന് അറിയാൻ കഴിയും. പിന്നെ എത്രത്തോളം റേഡിയോ സിഗ്നലാണ് റിഫ്ലക്ട് ചെയ്ത് തിരികെ വന്നത് എന്ന് നോക്കിയാണ് അതിന്റെ വലിപ്പം അറിയുന്നത്. അതായത് ഒരു വലിയ സംഗതി, ഉദാഹരണത്തിന് ഒരു വലിയ യാത്രാ വിമാനം കൂടുതൽ സിഗ്നൽ റിഫ്ലക്ട് ചെയ്യും, ചെറിയൊരു പക്ഷി വളരെ കുറച്ചും.
അപ്പോൾ എത്ര റേഡിയോ എനർജി തിരികെ വന്നു എന്നത് വെച്ച് സൈസ് കാൽക്കുലേറ്റ് ചെയ്യും. Radar cross section R C S എന്നാണ് ഇതിന് പറയുന്നത്. ഇന്ത്യയുടെ കയ്യിലുള്ള റഷ്യൻ നിർമ്മിത S U thirty M K I fighter ജെറ്റിന്റെ R C S നാല് മുതൽ ഇരുപത് മീറ്റർ സ്ക്വയർ വരെയാണ്. ഏരിയ വെച്ചാണ് ആർ സി എസ് പറയുന്നത്. Thirty M K I stealth technology ഉള്ളതല്ല, അതുകൊണ്ട് അതിന്റെ സൈസ് ഏതാണ്ട് മുഴുവനായി റഡാറിൽ കാണാൻ കഴിയും. പക്ഷേ റഫാല് കുറച്ചൊക്കെ സ്റ്റെൽത്താണ്. ഒരു സ്ക്വയർ മീറ്ററാണ് ആർ സി എസ്. അതായത് പതിനഞ്ച് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ വിങ് സ്പാനുമുള്ള റഫാല് റഡാറിൽ കാണുക ഏതാണ്ട് ഒരു മീറ്റർ നീളവും ഒരു മീറ്റർ വീതിയുമുള്ള ഒരു സംഗതിയായിട്ടാണ്. പക്ഷേ അമേരിക്കൻ എഫ് ട്വന്റി ടൂവും എഫ് തേർട്ടി ഫൈവ് ഒക്കെയാണ് പ്രോപ്പർ സ്റ്റെൽത്ത് ജെറ്റുകൾ. Point zero zero one metre square മുതൽ point zero zero five metre square വരെയാണ് തേർട്ടി ഫൈവിന്റെ ആർ സി എസ്. അതായത് റഫാലിന്റെ അത്രയും വലിപ്പമുള്ള ഫൈറ്റർ ജെറ്റ് റഡാറിൽ ഒരു സെന്റിമീറ്റർ വീതിയും പത്ത് സെന്റിമീറ്റർ നീളമുള്ള ഒരു കുഞ്ഞ് മെറ്റൽ പീസായി മാത്രമേ കാണൂ, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ബോളിന്റെ വലുപ്പത്തിൽ. അത്രയും ചെറുത് റഡാറിൽ പൊതുവിൽ സെൻസ് ചെയ്യുകയില്ല. അപ്പോൾ ഇങ്ങനെയാണ് നോർമലി റഡാറിലൊരു സംഗതിയെ കാണുന്നത്. അത് അതിന്റെ ആക്ച്വൽ സൈസ് ആയിരിക്കണമെന്നില്ല. പക്ഷെ അതൊരു പ്ലെയിൻ ആണോ മിസൈലാണോ മിലിറ്ററി എയർക്രാഫ്റ്റ് ആണോ സിവിലിയൻ പാസഞ്ചർ പ്ലെയിൻ ആണോ എന്നൊക്കെ തിരിച്ചറിയാൻ കൂടുതൽ അഡ്വാൻസ്ഡ് ടെക്നോളജി ആവശ്യമാണ്. പ്ലെയിൻ ആണോ എങ്കിൽ എന്ത് തരമാണ് എന്ന് തിരിച്ചറിയാനുള്ള എളുപ്പവഴി എല്ലാത്തരം പ്ലെയിനുകളിലുമുള്ള ട്രാൻസ്പോണ്ടർ എന്ന സംഗതിയാണ്. ട്രാൻസ്മിറ്റർ, റെസ്പോണ്ടർ എന്ന രണ്ട് വാക്കുകളെ യോജിപ്പിച്ച് ഉണ്ടായതാണ് ട്രാൻസ്പോണ്ടർ. അതൊരു പ്രത്യേകതരം റേഡിയോ സിഗ്നൽ കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു മെസ്സേജ് തിരികെ അയക്കുന്ന സംഗതിയാണ്. പ്ലെയിനിന്റെ ഐഡന്റിറ്റിയാണ് ഇങ്ങനെ മെസ്സേജ് ചെയ്യുന്നത്. സെക്കൻഡറി സർവൈലൻസ് റഡാർ എന്ന റഡാറാണ് ഈ ട്രാൻസ്പോണ്ടറിലേക്ക് നീ ഏതാ എന്ന് ചോദിച്ചിട്ടുള്ള സിഗ്നൽ അയക്കുന്നത്. അപ്പോൾ ട്രാൻസ്പോണ്ടർ തിരികെ ഞാൻ ഇന്ന എയർക്രാഫ്റ്റ് ആണ്, എൻ്റെ കോഡ് ഇതാണ് എന്ന് പറഞ്ഞുള്ള ഫുൾ ഐഡന്റിറ്റി വെളിപ്പെടുത്തും. നോർമൽ സമയത്തെ ആകാശത്തെ എയർ ട്രാഫിക് സുരക്ഷിതമായി കൺട്രോൾ ചെയ്യാൻ ഈ ഓട്ടോമാറ്റിക് ഐഡന്റിറ്റി വെളിപ്പെടുത്തൽ കൂടിയേ തീരൂ. അപ്പോൾ ഇങ്ങനെ ഒരു ട്രാൻസ്പോണ്ടർ ഫൈറ്റർ ജെറ്റുകളിലും ഉണ്ട്. പക്ഷേ യുദ്ധത്തിന് പോകുമ്പോൾ ഇതങ്ങ് ഓഫ് ചെയ്തിടും, ശത്രു റഡാർ തിരിച്ചറിയുന്നത് ഒഴിവാക്കാൻ. അങ്ങനത്തെ സാഹചര്യത്തിൽ പിന്നെ എങ്ങനെയാണ് ഈ വരുന്നത് ഫൈറ്റർ ജെറ്റാണോ മിസൈലാണോ സ്വന്തം രാജ്യത്തെയാണോ ശത്രുവിൻ്റെ ആണോ അതും ബ്രാൻഡും മോഡലും സഹിതം ശത്രു അറിയുന്നത്? അത് അഡ്വാൻസ്ഡ് റഡാർ സിസ്റ്റംസും ഇലക്ട്രോണിക് ഡാറ്റയും വെച്ചിട്ടാണ്. ഓരോ ഫൈറ്റർ പ്ലെയിനും റഡാറിന്റെ കണ്ണുവെട്ടിക്കാനും ഐഡന്റിറ്റി എക്സ്പോസ് ചെയ്യാതിരിക്കാനും ഒക്കെ എന്തൊക്കെ ചെയ്താലും ഒത്തിരി റേഡിയോ ഹീറ്റ് സിഗ്നലുകൾ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഇലക്ട്രോണിക് സിഗ്നേച്ചർ എന്ന് പറയും. സിഗ്നേച്ചർ എന്ന് പറഞ്ഞാൽ തന്നെ ഒരാളുടെ ഐഡന്റിറ്റിയാണ്, യുണീക്ക് ഐഡന്റിറ്റി. റേഡിയോ സിഗ്നൽസ് പുറപ്പെടുവിക്കുന്നു എന്ന് പറഞ്ഞാൽ അതുപയോഗിച്ചാണ് പ്ലെയിനുകൾ മറ്റുള്ള പ്ലെയിനുകളായിട്ടും ഭൂമിയിലെ കൺട്രോൾ സെന്ററുമായിട്ടും ആശയവിനിമയം നടത്തുന്നത്. പിന്നെ നാവിഗേഷന് വേണ്ട ജി പി എസ് ഉപയോഗിക്കുന്നത്. പിന്നെ ടാർഗറ്റിനെ കണ്ടെത്താനായി അതിൽ ചെറിയ റഡാറുകളുണ്ട്. അത് റേഡിയോ സിഗ്നൽ പുറത്തേക്ക് വിട്ടാണ് ടാർഗറ്റിനെ കണ്ടെത്തുന്നതും ട്രാക്ക് ചെയ്യുന്നതും. പിന്നെ ഫൈറ്റർ ജെറ്റുകൾ ഇൻഫ്രാറെഡ് സിഗ്നലുകളും ഉപയോഗിക്കും ടാർഗറ്റിനെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും. നൈറ്റ് വിഷന് ഇൻഫ്രാറെഡ് വേണം. എന്തിന് റഡാറിൽ പിടിക്കപ്പെടാത്ത സ്റ്റെൽത്ത് പ്ലെയിനുകൾ റഡാർ സിഗ്നൽസിനെ റിഫ്ലക്ട് ചെയ്ത് റഡാറിലേക്ക് തിരികെ വിടാതെ മറ്റു ഭാഗങ്ങളിലേക്ക് പറഞ്ഞയക്കുകയും റഡാർ സിഗ്നൽസിനെ അബ്സോർബ് ചെയ്യുകയും ചെയ്യുന്നത് പോലും ഒരു പ്രത്യേക രീതിയിൽ പ്രത്യേക പാറ്റേണിലൊക്കെ ആയിരിക്കും എന്നാണ് പറയുന്നത്. ആ പാറ്റേൺ വച്ച് പോലും അതിനെ കണ്ടെത്താൻ കഴിയും. പിന്നെ ജെറ്റ് എഞ്ചിന്റെ എക്സോസ്റ്റിൽ നിന്ന് വരുന്ന ഹീറ്റ് റേഡിയേഷന് ചില പ്രത്യേകതകൾ ഓരോ ടൈപ്പ് പ്ലെയിനും ഉണ്ടാവും.
അപ്പോൾ ഇതെല്ലാം കൃത്യമായി നിരീക്ഷിച്ച് കണ്ടെത്തി ആ പ്ലെയിനിന്റെ പ്രത്യേകതകളായുള്ള ഇക്കാര്യങ്ങളെല്ലാം ഡാറ്റയായിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചാൽ അത് ആ എയർക്രാഫ്റ്റിന്റെ ഇലക്ട്രോണിക് സിഗ്നേച്ചറായി. വളരെ അഡ്വാൻസ്ഡ് റഡാറിന്റെ സ്പെഷ്യൽ ഇലക്ട്രോണിക് പ്രോസസ്സറുകൾക്ക് റഡാറിൽ കാണിക്കുന്ന വസ്തുവിന്റെ ഈ പറഞ്ഞ പോലെയുള്ള ഇലക്ട്രോണിക് സിഗ്നേച്ചറുകൾ കണ്ടെത്താൻ കഴിയും. അങ്ങനെ അതൊരു ഫൈറ്റർ ജെറ്റാണെന്നും കയ്യിലുള്ള ഡാറ്റയുമായി കമ്പയർ ചെയ്ത് നോക്കിയിട്ട് അത് ഏത് മേക്കാണ് എന്നുവരെ കൃത്യമായി തിരിച്ചറിയാൻ കഴിയും. അതായത് റഫാലാണോ മിഗ് ട്വന്റി വൺ ആണോ എസ് യു തേർട്ടി ആണോ എന്നൊക്കെ. അപ്പോൾ യുദ്ധസമയത്ത് ശത്രു ഫൈറ്റർ ജെറ്റിനെ തിരിച്ചറിയുന്നത് ആദ്യം നോർമൽ റഡാർ സിഗ്നൽസിലൂടെയും പിന്നെ അഡ്വാൻസ്ഡ് റഡാർ സിസ്റ്റംസിലൂടെ ഇലക്ട്രോണിക് സിഗ്നേച്ചർ പിടിച്ചെടുത്തുമാണ്. ഇത് രണ്ടും ഫേക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ ശത്രു റഡാറിനെ ഡമ്മി എയർക്രാഫ്റ്റ് കാണിച്ച് പറ്റിക്കാം. ഏതൊരു ഫൈറ്റർ പ്ലെയിനിന്റെയും ഇലക്ട്രോണിക് സിഗ്നേച്ചർ ആർട്ടിഫിഷ്യലായി ഉണ്ടാക്കാനുള്ള ടെക്നോളജി നമുക്കുണ്ട്. അഭ്യാസും ലക്ഷ്യയും പോലുള്ള ടാർഗറ്റ് എയർക്രാഫ്റ്റുകളിൽ ഇത്തരത്തിൽ ഓരോ ഫൈറ്റർ ജെറ്റുകളുടെയും റഡാർ ക്രോസ് സെക്ഷൻ കൃത്യമായി കാണിക്കാനും അതിന്റെ ഇലക്ട്രോണിക് സിഗ്നേച്ചർ കൃത്രിമമായി ഉണ്ടാക്കാനും കഴിയുന്ന ഇലക്ട്രോണിക് സംവിധാനങ്ങൾ പേലോഡായി ഫിറ്റ് ചെയ്ത് അയച്ചാൽ അത് റഫാലോ എസ് യു തേർട്ടിയോ ഒക്കെയാണെന്ന് ശത്രു റഡാർ കരുതും. പാകിസ്ഥാന്റെ മിലിറ്ററി നമ്മൾ അയച്ച ഓരോ ഡമ്മി വിമാനങ്ങളും ഓരോ റഫാലും സുഖോയോ ആണെന്ന് കരുതി നമ്മുടെ ട്രാപ്പിൽ ഈസി ആയിട്ട് വീണു. ഒരുപക്ഷെ ഇന്ത്യൻ മിലിറ്ററി പ്രതീക്ഷിച്ചതിനേക്കാൾ ഈസി ആയിട്ട്. ഈ ഇലക്ട്രോണിക് സിഗ്നേച്ചറുകൾ ഫേക്ക് ആണെന്ന് തിരിച്ചറിയാൻ വഴികളുണ്ടാവാം. പക്ഷെ അതിന് വളരെ വളരെ അഡ്വാൻസ്ഡ് ആയ സിസ്റ്റംസും ബുദ്ധിയും എക്സ്പീരിയൻസും ആവശ്യത്തിന് ട്രെയിനിങ്ങും കിട്ടിയ ഓപ്പറേറ്റേഴ്സും വേണം. ഇത് നാലും പാകിസ്ഥാനിൽ കിട്ടാനില്ല എന്നാണ് ഓപ്പറേഷൻ സിന്ദൂർ തെളിയിച്ചത്. ഇനി നമുക്കറിയേണ്ടത് നമ്മൾ എന്തിന് ഇത് ചെയ്തു എന്നാണ്. എന്തിന് ഡമ്മി വിമാനം അയച്ച് പാകിസ്ഥാനെ പറ്റിച്ചു? ഏതൊരു രാജ്യവും ആകാശയുദ്ധത്തിന്റെ തുടക്കത്തിൽ ആദ്യം ചെയ്യുന്നത് ശത്രുവിന്റെ റഡാർ കണ്ണുകളെ കുത്തിപ്പൊട്ടിക്കുക എന്നതാണ്. പിന്നെ അവരുടെ സർഫസ് ടു എയർ മിസൈൽ ലോഞ്ചറുകളെ, അതായത് പ്ലെയിനുകൾക്കും മിസൈലുകൾക്കും എതിരെ ഉപയോഗിക്കുന്ന മിസൈൽ സിസ്റ്റത്തെ നശിപ്പിക്കുക എന്നത്. അത് വിജയമായാൽ മാത്രമേ പരിക്കുകളില്ലാതെ ശത്രുവിന്റെ ഉള്ളിൽ മിസൈൽ അയക്കാനും വേണമെങ്കിൽ ഫൈറ്റർ ബോംബർ പ്ലെയിനുകൾക്ക് പറന്ന് കയറാനും കഴിയൂ. ഈ യുദ്ധത്തിന്റെ ബേസിക് പ്രൊസീജിയറിന് വേണ്ടിയാണ് ഈ ഡമ്മി വിമാനങ്ങളെ നമ്മൾ അങ്ങോട്ട് അയച്ചത്. അത് കണ്ട് റഫാലാണെന്ന വലിയ കണ്ടെത്തൽ നടത്തിയ പാകിസ്ഥാൻ അവർക്കൊരു ട്രോഫി കിട്ടിയ സന്തോഷത്തിൽ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ ഈ പ്ലെയിനുകളെ ട്രാക്ക് ചെയ്ത് അടിച്ചിടാൻ അവരുടെ എല്ലാ റഡറുകളെയും സ്വിച്ച് ഓൺ ചെയ്തു. നമ്മളയച്ച ഡമ്മികളിൽ ഈ റഡാർ സിഗ്നൽസ് ട്രാക്ക് ചെയ്ത് അതിന്റെയൊക്കെ സ്ഥാനവും സിഗ്നൽ ഫ്രീക്വൻസിയും കൃത്യമായി കണ്ടെത്താനും അതിനെ ജാം ചെയ്യാനും സംവിധാനങ്ങളുണ്ടായിരുന്നു. അതായിരുന്നു നമ്മുടെ ശരിക്കുള്ള ലക്ഷ്യം. നമ്മൾ അവരുടെ എല്ലാ റഡാറുകളുടെയും ലൊക്കേഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കി എല്ലാത്തിനെയും വിജയകരമായി ജാം ചെയ്തു. ജാമിംഗ് ചെയ്യുക എന്ന് പറഞ്ഞാൽ റഡാറിന്റെ ഒറിജിനൽ സിഗ്നൽസിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന തരത്തിൽ അതേ ഫ്രീക്വൻസിയിൽ സിഗ്നൽസ് അങ്ങോട്ട് അയച്ച് റഡാറിനെ കൺഫ്യൂസ്ഡ് ആക്കി തൽക്കാലത്തേക്ക് ഉപയോഗശൂന്യമാക്കും. ഈ സമയം അതിനൊന്നും ഡിറ്റക്ട് ചെയ്യാനോ ട്രാക്ക് ചെയ്യാനോ കഴിയില്ല. ഈ അവസരം മുതലെടുത്ത് ഇന്ത്യ അവരുടെ പല റഡാറുകളിലേക്കും ഇസ്രായേലിൽ നിന്നും കിട്ടിയ ഹറോപ്പ് കാമിക്കാസി ഡ്രോണുകളെ, സൂയിസൈഡ് ഡ്രോണുകളെ അയച്ച് അതിലൊന്നിനെ പൂർണ്ണമായിട്ടും തകർത്തു. പണിയാണെന്ന് മനസ്സിലാക്കിയ അവർ വീണ്ടും മെയിൻ റഡാർ സിസ്റ്റംസ് എല്ലാം ഓഫ് ചെയ്തു. മാത്രമല്ല അതിന്റെ ലൊക്കേഷനൊക്കെ ലീക്കായെന്ന് മനസ്സിലാക്കിയ പാകിസ്ഥാൻ പെട്ടെന്ന് തന്നെ അതിനെയൊക്കെ അവിടെ നിന്നും മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു. ഇന്ത്യ വിട്ടില്ല, വീണ്ടും ഡമ്മികളെ അയച്ചു. ആ ചൂണ്ടയിൽ പാകിസ്ഥാൻ വീണ്ടും കൊത്തി. ഓൺ ആയിരുന്ന ചില റഡാർ സിസ്റ്റംസിൽ വീണ്ടും റഫാലിനെയും എസ് യു തേർട്ടിയെയും കണ്ട് വിറളി പിടിച്ച അവർ വീണ്ടും എയർ ഡിഫൻസ് സിസ്റ്റംസ് ഒന്നൊന്നായി ഓൺ ചെയ്തു.
നമ്മുടെ ഡമ്മി എയർക്രാഫ്റ്റുകൾ പാകിസ്ഥാൻ എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ വെടികൊണ്ട് വീഴുന്നതിന് മുമ്പ് തന്നെ അതിന്റെ എല്ലാം റഡാറിന്റെയും വെടിവെച്ചിടാൻ ഉപയോഗിച്ച മിസൈലിന്റെയും ഉൾപ്പെടെ ലൊക്കേഷൻസ് പിടിച്ചെടുത്ത് ഇങ്ങോട്ട് അയച്ചു. ഇതിനു പിന്നാലെ ഇന്ത്യ വീണ്ടും അവരുടെ റഡാറുകൾ ജാം ചെയ്ത് എയർഫോഴ്സ് മിലിറ്ററി ബേസുകൾ, റഡാർ സ്റ്റേഷനുകൾ ഉൾപ്പെടെ പതിനൊന്നോളം സ്ഥലങ്ങളിൽ സംഹാര താണ്ഡവം നടത്തി. നാല് റഡാറുകൾ ചൈന കൊടുത്ത അവരുടെ main anti aircraft anti missile system H Q nine അതിന്റെ റഡാർ ഉൾപ്പെടെ സൂയിസൈഡ് ഡ്രോണുകൾ വിട്ട് തകർത്തു. റഡാർ സിസ്റ്റം ഏതാണ്ട് ഉപയോഗശൂന്യമായപ്പോൾ പിന്നെ മിസൈലുകൾ കൊണ്ട് എച്ച് ക്യു നയന്റെ ലോഞ്ചർ ബാറ്ററികളെയും കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകളെയും നശിപ്പിച്ചു. പിന്നാലെ അവരുടെ പല എയർഫോഴ്സ് ബേസുകളിലും ഇന്ത്യ മിസൈൽ അയച്ചു. കൂടെ അവരുടെ ന്യൂക്ലിയർ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു മലയിലെ അണ്ടർഗ്രൗണ്ട് സെറ്റപ്പിന്റെ എൻട്രിയും എക്സിറ്റും വരെ ബ്രഹ്മോസ് വിട്ട് ബ്ലോക്ക് ചെയ്തു. അവരുടെ ഒരു റഡാർ ഇന്ത്യൻ ഡ്രോൺ തകർത്ത ശേഷം പാകിസ്ഥാന്റെ ഡിഫൻസ് മിനിസ്റ്റർ അവരുടെ പാർലമെന്റിൽ പറഞ്ഞ കാര്യം ഇതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ്. റഡാറുകളുടെ ലൊക്കേഷൻ ഇന്ത്യ മനസ്സിലാക്കാതിരിക്കാനാണ് പാകിസ്ഥാൻ മിലിറ്ററി ഇന്ത്യൻ ഡ്രോണുകളെ അടിച്ചിടാതിരുന്നത് എന്ന്. എല്ലാ മീഡിയയും അത് കേട്ട് അയാളെ കളിയാക്കി വാർത്ത ചെയ്തെങ്കിലും അയാൾ പറഞ്ഞത് സത്യമായിരുന്നു എന്ന് ഇപ്പോൾ മനസ്സിലാവുന്നു. പക്ഷേ അതിനു മുന്നേ ഡമ്മി എയർക്രാഫ്റ്റ് അയച്ച് റഡാർ ലൊക്കേഷൻ നമ്മൾ മനസ്സിലാക്കിയിരുന്നു എന്നത് പുള്ളി അറിഞ്ഞില്ല. യുദ്ധത്തിന്റെ രീതി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജി ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ കഴിയുന്നവനാണ് ഇപ്പോൾ യുദ്ധവിജയം. പാകിസ്ഥാന്റെ കയ്യിൽ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉൾപ്പെടെ എന്തൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും തൊടാൻ കഴിയാത്ത അവസ്ഥ ആയിരുന്നു ഇന്ത്യ ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.